ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പുരാതനവസ്തുക്കളുടെ അമൂല്യ ശേഖരവുമായി മുൻ പ്രവാസി ശ്രദ്ധേയനാകുന്നു. കാളികാവ് പേവുന്തറയിലെ തെക്കേടത്ത് നാസറിന്റെ വീട്ടിലുണ്ട് ലോകത്തിന്റെ, ഇന്ത്യയുടെ, കേരളത്തിന്റെ കാലം കടന്നുപോയ കാഴ്ചകൾ. സഖാവ് കുഞ്ഞാലി നിലമ്പൂർ നിയോജകമണ്ഡലം MLA ആയ കാലത്ത് ലെറ്റർ പാഡിൽ നാസറിന്റെ പിതാവിനെഴുതിയ കത്തും ഈ കൂട്ടത്തിലുണ്ട്.
യൂറോപ്പ്, ആഫ്രിക്ക ഉൾപ്പെടെ ഗൾഫ് നാടുകൾ തുടങ്ങി 100-ൽ പരം രാജ്യങ്ങളുടെ അതിപുരാതനവും വിലമതിക്കാനാവാത്തതുമായ ശേഷിപ്പുകളുടെ സൂക്ഷിപ്പുകാരനാണ് ഇന്ന് നാസർ. മുഗൾ രാജാക്കന്മാർ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി, മൈസൂർ രാജാക്കന്മാർ, നാട്ടുരാജാക്കന്മാർ തുടങ്ങി ഇവരുടെ കാലത്തെ നാണയങ്ങൾ, കറൻസികൾ, കാർഷിക ഉപകരണങ്ങൾ, അളവ് പാത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള മരുന്നുപെട്ടി, പണ്ടുകാലത്തെ മുസ്ലിം വിവാഹ വസ്ത്രങ്ങൾ തുടങ്ങി ഏറ്റവും ചെറിയ ഖുറാന്റെ പതിപ്പും നാസറിന്റെ ശേഖരണത്തിലുണ്ട്. 30 വർഷമായി ഈ ശേഖരണങ്ങളെല്ലാം നിധി പോലെ സൂക്ഷിക്കുകയാണ് നാസർ. പൂർണ്ണ പിന്തുണയുമായി ഭാര്യയും മക്കളും കൂടെയുണ്ട്.
ഞാൻ എൻ്റെ ശേഖരം തുടങ്ങിയത് പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന കാലത്തായിരുന്നു. അത് 10-ാം ക്ലാസ് പ്രീ ഡിഗ്രി ആ സമയത്താണ് ഞാൻ തുടങ്ങിയത്. എൻ്റെ ഉപ്പ മരിച്ച സമയത്ത് എനിക്ക് 5 വയസ്സായിരുന്നു. അപ്പോൾ ഉപ്പാൻ്റെ പിന്നെ അവിടെ നമ്മുടെ വീട്ടിൽ തറവാട്ടിൽ കബോർഡ്സും അതുപോലെ മേശയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കാണുമ്പോൾ ഭയങ്കര അത്ഭുതം. അതിൻ്റെ ഉള്ളിൽ ഹോൾസുകൾ പല പല അറകളുണ്ട് മേശക്കൊക്കെ. അപ്പോൾ ഈ അതിൽ ഉപ്പാൻ്റെ ഡയറി ഉണ്ട്, ഉപ്പ എഴുതി വെച്ച ഡയറികൾ, അത് ഞാൻ എടുത്ത് വായിക്കും ഇങ്ങനെ. അപ്പോൾ അതിൽ ഉപ്പ ചെയ്ത ബിസിനസ്സുകൾ, സ്ഥലം വാങ്ങിയത് ഇന്ന പൈസക്കൊക്കെ, അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് ഉപ്പ പിന്നെ നമ്മുടെ സഖാവ് കുഞ്ഞാലിയാക്ക MLA ആയിരുന്ന കാലത്ത് ഉപ്പാനോടൊരു ക്യാഷ് ആവശ്യപ്പെട്ട് ഞങ്ങൾ MLAൻ്റെ ലെറ്റർ പാഡിൽ ഉപ്പാക്ക് ഒരാളെ കയ്യിൽ കൊടുത്തു വിട്ടിരുന്നു. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി ഞാൻ. അങ്ങനെ ഇത് ഭയങ്കര എൻ്റെ ജീവിതത്തിലൊരു ഭയങ്കര ഇതുപോലെ ഞാൻ വെച്ചു. അങ്ങനെ അങ്ങനെ കളക്ഷൻ തുടങ്ങി. പിന്നെ ഞാൻ സൗദി അറേബ്യയിലായിരുന്നു, പ്രവാസിയായിരുന്നു. ആ സമയത്ത് ഞാൻ ബിസിനസ്സായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പല പല ആൾക്കാരും വരും എൻ്റെ കടയിൽ, പല പല കോയിനുകൾ, പല രാഷ്ട്രത്തിൻ്റെ കോയിനുകൾ. അങ്ങനെ കളക്ഷൻ അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ഇങ്ങനെ എല്ലാം എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി വെക്കും.
ഇതിൽ മീറ്റിംഗ് പങ്കെടുക്കും. ഞാൻ പിന്നെ മലപ്പുറം ന്യൂമിസ്മാറ്റിക് സൊസൈറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ എക്സിബിഷനിൽ പങ്കെടുക്കും. എക്സിബിഷനിൽ പങ്കെടുത്ത് അവിടെ നിന്ന് നമ്മൾ ഇഷ്ടപ്പെട്ട സാധനം എത്ര വില കൊടുത്താലും ഞാൻ വാങ്ങും.
അമൂല്യ വസ്തുക്കൾ പ്രദർശിപ്പിച്ച് പണമുണ്ടാക്കാനോ വിൽപ്പന നടത്തി കാശുണ്ടാക്കാനോ നാസറിന് ഉദ്ദേശമില്ല. പല വസ്തുക്കൾക്കും ലക്ഷങ്ങൾ വില പറഞ്ഞിട്ടും കൊടുക്കാനും നാസർ തയ്യാറായില്ല.
എൻ്റെ കയ്യിൽ ഒരു ഏകദേശം ഒരു 100-200 രാജ്യത്തിൻ്റെ നോട്ടുകളുണ്ട്, കറൻസികൾ, അതുപോലെ കോയിനുകളുണ്ട്. ഈ കോയിനുകളിൽ ഏറ്റവും വിലപ്പെട്ടത് പറഞ്ഞാൽ സൗദി അറേബ്യയുടെ മോണിറ്ററി ഏജൻസി ഇല്ലാത്ത കാലത്ത് മംലക്കുൽ മക്ക എന്ന് പറഞ്ഞുള്ളൊരു കോയിൻ ഇറങ്ങിയിരുന്നു. ഗോൾഡ് കവറിങ്ങുള്ള കോയിനാണ്. അതുവരെ എൻ്റെ അടുത്തുണ്ട്. അത് നല്ല വാല്യബിൾ കോയിനാണ്. അതുപോലെ ഇന്ത്യയുടെ മുഗളന്മാരുടെ കാലത്ത് ടിപ്പു സുൽത്താൻ്റെ കോയിന്, അതുപോലെ നമ്മുടെ നാട്ടുരാജാക്കന്മാർ ഭരിച്ചിരുന്ന അന്ന് അവരുടെ പേരിലുള്ള കോയിനുകൾ, അങ്ങനെ പല കോയിനുകളുണ്ട്. നോട്ട്സും പഴയ നോട്ട്സുകൾ ഒരുപാടുണ്ട്, കറൻസികൾ. അതുപോലെ ഇന്ത്യൻ കറൻസി വാല്യബിൾ ആയിട്ടുള്ളുണ്ട്, പഴയതും പുതിയതായിട്ടുണ്ട്. കുറേ ഫാൻസി നമ്പറുള്ള നോട്ട്സ് ഉണ്ട്. പിന്നെ പറഞ്ഞാൽ പുരാവസ്തു എന്ന് പറഞ്ഞാൽ കുറേ പഴയ പിന്നെ കൃഷി സംബന്ധമായിട്ടുള്ള എല്ലാ സാധനവും എൻ്റെ വീട്ടിലുണ്ട്. നമ്മൾ അത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത്തരക്കാരുടെ സംഘടനയായ മലപ്പുറം ന്യൂമിസാറ്റിക് സൊസൈറ്റിയിൽ 2014 മുതൽ നാസറും അംഗമാണ്. പ്രവാസം അവസാനിപ്പിച്ച നാട്ടിൽ സാമൂഹ്യരംഗത്ത് സജീവമാണ് നാസർ. News bureau, Kalikavu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.